ഏത് മീഡിയയും നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയോ, ഏത് മീഡിയയും ഇന്ന് പറയുന്നതല്ല നാളെ പറയും, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയും. അപ്പം അത് മിഷണറീസും രണ്ട് സംസ്ഥാനവും ഒപ്പം പട്ടാളം വരെ ഇറങ്ങിയിട്ട് ഒരു കാര്യം പറ്റിയില്ല എന്ന് പറയുന്നത് എൻ്റെ ഒരു സങ്കടം, എൻ്റെ ഒരു സങ്കടം എന്നാണെന്നറിയോ, എൻ്റെ ഒരു വിഷമമാണ്.
അതെ, എന്നിട്ട് ഇതുവരെ ഒരു തെളിവ്.
ഈ ഇന്നാണ്ട് പന്ത്രണ്ടാമത്തെ ദിവസമാണ് അല്ലേ? ഇത്രയും ദിവസമായിട്ടും ആ ഒരു ലോറിയും ആ ഒരു പയ്യനെയും കണ്ടെത്തിയില്ല, കണ്ടെത്താൻ പറ്റിയില്ല എന്ന് പറയുന്നത് പൊതുവെ എല്ലാവർക്കും നാണം കെടു നാണം കെടുത്തുന്ന ഒരു പ്രശ്നം കൂടെയാണ്. ഒരു ഡ്രൈവറുടെ കഷ്ടപ്പാടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന, പ്രത്യേകിച്ച് Achayans Media ഞാൻ വണ്ടി ഓടിക്കുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡ്രൈവറുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത്. അപ്പോൾ ഒരുപാട് വിഷമങ്ങളോടുകൂടിയാണ് രാത്രി പകലില്ലാതെ ഓടിക്കുന്ന ഡ്രൈവർമാരിൽ ഒരാളാണ് മരിച്ചുപോയ ആ പ്രിയ പ്രിയ സുഹൃത്ത്. പ്രത്യേകിച്ച് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ള, അവരെല്ലാം പറഞ്ഞ അവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടിരുന്ന വണ്ടിയാണെന്ന് പറഞ്ഞു. ഇനി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അതായത് ആ വണ്ടി എത്ര ടണ്ണുണ്ടോ അതിനേക്കാൾ ഉപരിയായ ലോഡ് ആ വണ്ടിയാണ്. ഏകദേശം എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നു പതിനാല് പതിനാല് ഇരുപത്തിനാല് ടണ്ണോ മറ്റോ തടി അതിനകത്തുണ്ട്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇത് നാളെ വിവാദമാകുമെന്നൊന്നും എനിക്കറിയില്ല, ഞാനൊരു പ്രവാചകനൊന്നുമല്ല. എന്നാലും ഞാൻ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അതായത് തടിക്കഷ്ണങ്ങൾ തടിക്കഷ്ണങ്ങൾ ഒരിക്കലും വെള്ളത്തിൽ താന്ന് കിടക്കില്ല, വെള്ളത്തിൽ പൊങ്ങിയേ കിടക്കുള്ളൂ. അപ്പോൾ ഏകദേശം വണ്ടിയേക്കാൾ അതിൻ്റെ നാലിരട്ടി വെയിറ്റ് ഉള്ള തടി അതിനകത്തുണ്ട്. ആ തടി കെട്ടിയായിട്ടേക്കുന്നെന്നുള്ളത് സത്യമാണ്. നിങ്ങൾ പല സിനിമയിലും അല്ലെങ്കിൽ വനത്തിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, അവിടുന്ന് ഈ കുത്തു ഒഴുക്കിലാണ് ഈ തടികൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
പച്ചത്തടികൾ.
പച്ചത്തടികൾ പച്ചത്തടികൾ അതിന് ഒരുപാട് തെളിവുകളുണ്ടല്ലോ, ഒരുപാട് ശാസ്ത്രീയമായ ഒരുപാട് തെളിവുകളുണ്ട്.
ഓക്കെ.
പലകയാണെങ്കിൽ ഒരു പക്ഷേക്ക് ചിലപ്പോൾ താന്നു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, അത് താത്തിടാൻ പറ്റും, എന്നാലും പലകയാണെങ്കിലും പൊങ്ങിയേ കിടക്കുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ആ തടിയും എൻ്റെ ചിന്ത അനുസരിച്ച് തീർച്ചയായിട്ടും ആ വണ്ടി ഉറപ്പായിട്ട് കടലിൽ പോയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ അത്രയും പ്രഷറിലല്ലേ വെള്ളം വരുന്നത്, അല്ലാതെ സിമ്പിൾ നിസ്സാര ഒരു കാര്യമല്ലല്ലോ. ഈ മണ്ണിന് ഈ വണ്ടിയെ നിരക്കി നീക്കാൻ പറ്റും, കാര്യം മണ്ണോട് കൂടിയാവുന്നത്. അപ്പോൾ മണ്ണിന് ഇതിന് തീർച്ചയായിട്ടും ഇതിനെ നിരക്കി നീക്കാൻ പറ്റും. അങ്ങനെ ഇത് നിരങ്ങി പോയി കഴിഞ്ഞിട്ട് ഈ സാധനം തൊട്ടപ്പുറത്ത് ഭയങ്കര കുത്തൊഴുക്കുള്ള അടിയൊഴുക്കുള്ള ആറാണ്. ആ ആറിനകത്തോട്ട് ഇത് ഒഴുകി പോകാൻ വലിയ പാടൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു സങ്കടം എൻ്റെ ഒരു സങ്കടം എന്നാണെന്നറിയോ, എൻ്റെ ഒരു വിഷമമാണ്. ഈ ഇന്നാണ്ട് പന്ത്രണ്ടാമത്തെ ദിവസമാണ് അല്ലേ? ഇത്രയും ദിവസമായിട്ടും ആ ഒരു ലോറിയും ആ ഒരു പയ്യനെയും കണ്ടെത്തിയില്ല, കണ്ടെത്താൻ പറ്റിയില്ല എന്ന് പറയുന്നത് പൊതുവെ എല്ലാവർക്കും നാണം കെടു നാണം കെടുത്തുന്ന ഒരു പ്രശ്നം കൂടെയാണ്. കാരണം ഇത്രയും ടെക്നോളജികൾ വളർന്നിട്ട് ഇങ്ങനെ ഒരു സാധനം കണ്ടുപിടിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ആ വണ്ടിക്കകത്ത് തന്നെ ജി പി എസും ആ കാര്യങ്ങളും ഒക്കെ ഉള്ള സംഭവങ്ങളാണ്, അത് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് തികച്ചും അത് വേദനാജനകമാണ്. ഒപ്പം ഇത്രയും വലിയൊരു രാജ്യം, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൽ ഇങ്ങനെ ഒരു സംഭവം വന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് നമുക്ക് എല്ലാവർക്കും നാണക്കേടും കൂടെ വരുത്തുന്ന ഒരു കാര്യമാണ്.
ഇപ്പം അച്ഛൻ പറയുന്ന രീതിയിലാണെങ്കിൽ ഈ ലോറിയെക്കാളിലും ഭാരം തടിക്കുണ്ട്.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഇത് വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കത്തില്ലല്ലോ ലോറി സഹിതം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ സിമ്പിൾ ഒരു കാര്യം പറഞ്ഞുതരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. അതായത് അഞ്ച് ലിറ്ററിൻ്റെ രണ്ട് ജാർ, അതിനെന്നാ വെയിറ്റ് ഉണ്ട്?
അതിനെന്ത് വെയിറ്റുണ്ട്? അത് അടച്ചു വെച്ചിട്ട് അതിനകത്തൊരു കയറിട്ടിട്ട് നമ്മളെ ഇത്തരത്തിൽ കടന്നു നോക്കി, നമ്മൾ പൊങ്ങിയേ കിടക്കുള്ളൂ, ഒരിക്കലും താന്നു പോകില്ല എന്ന് പറഞ്ഞാലാണ് ഈ തടി എപ്പോഴും അത് അങ്ങനെ തന്നെ കിടക്കുള്ളൂ, പൊങ്ങിയേ കിടക്കുള്ളൂ. അത് തടി ഒരിക്കലും താന്നു പോകുമെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ഇത് എന്തെങ്കിലും മണ്ണിനകത്ത് കൂപ്പ് കുത്തി പോകണം, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. പക്ഷെ അത് തീർച്ചയായിട്ടും കൂപ്പ് കുത്തിപ്പോയെന്ന് പറഞ്ഞാൽ ആ ലൊക്കേഷനിലെല്ലാം തപ്പിയിട്ട് സാധനം കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല.
പക്ഷെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഇല്ല, കിട്ടിയില്ല, കിട്ടിയില്ല.
അപ്പോൾ ഇത് ഉറപ്പായിട്ടും അത്
അത് ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞുമാണ് സംസാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, വ്യക്തതയില്ല.
ഇല്ലല്ല, ഇത് ഉറപ്പായിട്ടും ഇത് ഉറപ്പായിട്ടും കടലിനകത്ത് ഒരു ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും വണ്ടികൾ അവിടുന്ന് ഏതാണ്ട് നാലോ അഞ്ചോ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കടലാണ്.
ആഹാ,
അപ്പോൾ ആ കടലിനകത്ത് പോകാനാണ് ഏറിയ സാധ്യത, ഒരു ഏറിയ സാധ്യത. ഇത്രയും വലിയ മിഷനറീസും രണ്ട് സംസ്ഥാനവും ഒപ്പം പട്ടാളം വരെ ഇറങ്ങിയിട്ട് ഒരു കാര്യം പറ്റിയില്ല എന്ന് പറയുന്നത്
അതെ. എന്നിട്ട് ഇതുവരെ ഒരു തെളിവ് കറക്റ്റായിട്ടൊരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നതുമില്ല.
ഇല്ലില്ല. എല്ലാ ഏത് മീഡിയയും നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയോ, ഏത് മീഡിയയിലും ഇന്ന് പറയുന്നതല്ല നാളെ പറയും, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയും. അപ്പം അത് അങ്ങ് അപ്പുറത്തും ഇപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തും എന്ന് പറയുന്നെന്നുള്ളൂ. പക്ഷേ അതിനകത്ത് ഈ പറയുന്ന വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ
തീർച്ചയായിട്ടും അച്ഛൻ ഈ പറയുന്ന ഒരു കാര്യം ആരും ശ്രദ്ധിച്ചിട്ടില്ല, ആരും പറയുന്നതുമില്ല.
ഇല്ല, തടി ഒരിക്കലും താന്നു കിടക്കില്ല നമുക്ക്, ഒരിക്കലും തടി താന്നു കിടക്കില്ല, സോറി താന്നു പോകത്തില്ല, അത് പൊങ്ങിയേ കിടക്കുള്ളൂ.
അതുണ്ട്.
അപ്പം അത് വെച്ച് സെർച്ച് ചെയ്യുകയാണല്ലോ. ആ മണ്ണ് മാറ്റുന്ന കാര്യം പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം, ഒരിക്കലും അതിനകത്ത് അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ തടി ഈ ബൾക്കായിട്ട് കെട്ടി ഈ വനത്തിൽ നിന്നൊക്കെ പണ്ട് ഈ തടി കൊണ്ടിരുന്നത് എങ്ങനെയാണ്? നരൻ എന്ന് പറഞ്ഞൊരു സിനിമ നമ്മൾ കണ്ടില്ലേ, അതിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഭയങ്കര വലിപ്പമുള്ള തടികൾ ഒഴുകി വരുന്നു,
ഓക്കെ ആണ്. അതെ. അല്ലെങ്കിൽ പച്ചത്തടികളും ഈ കുത്തൊഴുക്കി വരുന്നത് പൊങ്ങിയാണല്ലോ വരുന്നത്, അത് വരുന്നുള്ളൂ.
പൊങ്ങിയേ വരത്തുള്ളൂ. അത് ഈ നരനി മാത്രമല്ല, എൻ്റെ എൻ്റെ തറവാടെന്ന് പറഞ്ഞാൽ കല്ലുപ്പറ മണിമലയാറിൻ്റെ തീരത്താണ്. അപ്പം എൻ്റെ അപ്പം പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഈ തടി ഒഴുകി വരുന്നത് ഇവർ പിടിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ ഒരു ചിന്ത ആർക്കും പോകാതെ വന്നത്? മനസ്സിലായി? അതെപ്പോഴും ചിന്തിക്കണം. ഞാൻ പറഞ്ഞു, ഈ ചെറിയ ജാറിനകത്ത് കെട്ടിയിട്ട് നമ്മളെ ഇട്ട് കഴിഞ്ഞാൽ ആ ജാറിന് നമ്മളെ പൊക്കി വെള്ളത്തിൽ നമ്മളെ പൊക്കി നിർത്താൻ കഴിയുമെങ്കിൽ അത്രയും തടിക്ക് ഉറപ്പായിട്ട് ആ വണ്ടിയെ പൊക്കി നിർത്താൻ കഴിയും. അപ്പം അത് സെർച്ച് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും
അതെ, തീർച്ചയായിട്ടും അത് ഈ ലോറി അവിടെ കാണാൻ സാധ്യതയില്ല.
ഒരിക്കലും ഇല്ല, റെയറാണ്, അപ്പോൾ അത്യപൂർവമാണ്.
ഇല്ല. ഒരു വലിയ ഒരു അറിവാണ് അച്ഛൻ നിങ്ങളുടെ. അതായത് നിസ്സാരമായ ഒരു കാര്യമാണ്, പക്ഷേ പറഞ്ഞപ്പോൾ അത് മനസ്സിലായി.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനസ്സിലാക്കണം, ചിന്തിച്ചു നോക്കണം. നമുക്ക് അത്യാവശ്യം ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ല വേറെ ഒന്നും.
വളരെ സന്തോഷം അച്ഛാ, thank you.
ദൈവം അനുഗ്രഹിക്കും.